ഏ ചേച്ചി, ഏ മുതലാളി.
ആ.
ആ ആ ഏ മുതലാളി, രാജപ്പ മുതലാളി എവിടെ പോയി?
അച്ഛനിവിടെ ഇല്ല, അച്ഛനതാ പോസ്റ്റ് ഓഫീസിൽ പോയിട്ടുണ്ട്.
ആ, എന്താ പണി, എന്താ പണി?
പണി ഏതാ അവിടെ തെങ്ങിന് ഇതാ എന്തോ ആക്കുവാ വേണ്ടത്. അവിടെ നോക്കിയാ മനസ്സിലാവും, അവിടെ പോയി നോക്കിയാ മനസ്സിലാവും.
ആ, ഓക്കെ ഓക്കെ, ഓ കരയുക കരയുക, മുഷ്കിൽ. എവിടെ, അവിടെയാണോ?
ആ, അതാ അതാ അവിടെ ആ തെങ്ങിന്റെ അടുത്ത്.
തീത്തങ്ങ.
ഉം.
ഏ, കുറച്ച് വെള്ളം വേണോ?
ആ, ഇപ്പൊ തരാം.
ആ ആ हाँ, वो काम खलास हो गया, പണി കഴിഞ്ഞു है।
ഉം.
वो मुതലാളി को बोलो, वो पांच नारियल का पेड़ा ना, തെങ്ങ് തെങ്ങ് അഞ്ചെണ്ണ അഞ്ചെണ്ണ പണി എന്ത് പറയുന്നത്, തടം തുറ.
ഉം. തടം, ആ, അത് അച്ഛൻ നോക്കിയാ മനസ്സിലാവൂലേ? അത് കണ്ടാ.
ആ, തടം അഞ്ചെണ്ണം തടം തുറന്നു. രണ്ട് പറങ്കീര് ചിലിക്ക ഓ തയ്യനാ.
ഉം.
ഓ ബി ഓ ഓ വൈനി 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 രണ്ട് തൈ.
ആ, അത് ഞാൻ പറഞ്ഞോളാം. ഉം.
ആ, അവരെല്ലാം ഒരു പണി എടുത്ത് തടം റെഡിയാക്കിയേ.
ഉം.
അപ്പോൾ അപ്പോൾ ഞാൻ പോട്ടെ എന്നാലേ, ശരി എന്നാലേ.
എന്നോട് ദേഷ്യണ്ടാ?
ഏ, എന്തിന് ദേഷ്യം?
രാവിലെ ദേഷ്യപ്പെട്ട് തന്നെ.
ओ मुश्किल नहीं हो, मैं bangali आदमी है ना। मैं क्या बोला, मेरा पुराना लवर का सेम है ना आपका ये चेहरा ना, फेस पूरा वो सेम सेम है। इसके लिए मेरे को थोड़ा पसंद हो गया, इसके लिए मैं बोला। आपको पसंद नहीं है इष्टल्ला बोला, मैं क्या करेगा, मुश्किल नहीं, मैं जाएगा। वो छोड़ो, वो मैं जाएगा, मुश्किल नहीं।
ഒന്ന് ആലോചിക്കണം.
ആലോചിച്ചിട്ട് വരാം.
मुश्किल नहीं, मुश्किल नहीं, जाएगा हाँ?
പിന്നില്ലേ, ഞാൻ ആലോചിച്ചു. ഏയ്,
हाँ, क्या बोला?
ഞാൻ ആലോചിച്ചു.
हाँ, क्या?
ഇനി എന്നെ മാലൂന്ന് വിളിച്ചാ മതി.
वो क्या के लिए मालूम है क्या? मौलाली कम मौलाली मौलाना मालूम कैसे बुलाएगा? bangali आदमी ना।
മാലൂന്ന് വിളിച്ചാ മതി. ഞാൻ എന്താ പറയുന്നത് മനസ്സിലായില്ല?
क्या बोलो, बोलो ना। है, मालूम नहीं है ना। मैं जाएगा।
നിക്ക്, ഞാൻ പറയട്ടെ.
एक मिनट, एक मिनट है। हाँ बोलो, क्या बोला?
ഇഷ്ടാണെന്ന് പറഞ്ഞില്ലേ?
എന്നെ ഇഷ്ടമാണോ?
ഉം.
मेरे को विश्वास नहीं है। क्या करेगा? bangali आदमी का मलबारी आदमी ഇഷ്ടപ്പെട്ടു, पसंद हो गया।
നിങ്ങളെ ഞാൻ malayali.
पूरा हिंदी बराबर मालूम है, मालूम। मैं फोन करेगा है, मैं रात में फोन करेगा है।
ഉം. ആ ആ എന്തേ പകല് ആ, ഞാൻ അച്ഛനില്ലാത്ത സമയത്ത് അങ്ങോട്ടേക്ക് വിളിക്കാട്ടാ. ഇല്ലെങ്കിൽ അച്ഛന് സംശയമാവും, എന്തെങ്കിലും ആ, പറഞ്ഞിട്ടുണ്ടെന്നാണെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ അച്ഛനില്ലാത്ത സമയം പുറത്ത് പോയിട്ടാകുമ്പോൾ അങ്ങോട്ടേക്ക് വിളിക്കാം. ഓക്കെ, പണീൻ്റെ ഇടയിൽ ബുദ്ധിമുട്ടായാ? ആ, രാത്രിക്ക് വിളിക്കുന്നതും അത്ര സേഫ് അല്ല. അത് ഞാൻ പകൽ അച്ഛനില്ലാത്ത സമയം വിളിക്കുന്നത്. ആ, ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛൻ്റെ അടുത്ത് നമ്മളെ കാര്യം തുറന്ന് പറഞ്ഞാലോ? ചെറിയൊരു സംശയം പോലെ തോന്നുന്നുണ്ട്. എൻ്റെ ഫോൺ വിളിയെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ അച്ഛനോട് തുറന്ന് പറഞ്ഞാലോ? അച്ഛൻ സമ്മതിക്കാണ്ടിരിക്കൂല. അച്ഛൻ ഇതുവരെ എൻ്റെ ഒരു ഒരിഷ്ടം പോലും സാധിച്ചു തരാണ്ടിരുന്നിട്ടില്ല. അതുകൊണ്ട് ഇതും സമ്മതിക്കുന്ന എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ ചെയ്യട്ടെ, ഞാൻ പറയട്ടെ?
वो मुश्किल नहीं है। आप वो आप बोलो ना, वो राजप्पा मलयाली को बोलो, अच्छा आदमी है, उसको बोलो वो अकेले ना।
അഥവാ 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 സമ്മതിച്ചിട്ടില്ലെങ്കിലോ?
वो मुश्किल नहीं, बोलो फर्स्ट बोलो ना, बाद में बात क्या करेगा देखेगा।
പറയാ അല്ലേ?
परे परे
പറയാണ്ട് അതെ, നോക്കാം, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഒരു ദിവസം അച്ഛൻ അറിയേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ തന്നെ ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞാൽ അച്ഛനത് പ്രശ്നമാവില്ലെന്ന് തോന്നുന്നു.
वो बोलो ना, क्या मुश्किल है, ऐसे बोलो। हाँ मुश्किल नहीं, मुश्किल नहीं।
നമുക്ക് നോക്കാം അല്ലേ?
ओके ओके, रात में फ़ोन करो, मैं थोड़ा काम है। ओके।
ആ അച്ഛാ,
ആ എന്താ മോളെ?
അച്ഛൻ എവിടെയെങ്കിലും പോവാൻ ഇറങ്ങുന്നയാ?
അച്ഛനൊന്ന് പോയിട്ടുണ്ട്, ആലക്കോട് പോകേണ്ട ആവശ്യമുണ്ട്.
നേരം വൈകുവാ വരാൻ?
ആ കുറച്ച് താമസിക്കും വരാൻ. അച്ഛൻ പോയിട്ട് വേഗം വരാം കേട്ടാ.
അച്ഛാ, അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ മോളെ
അല്ല, അച്ഛൻ വന്നിട്ട് പറഞ്ഞാ മതിയാ?
എന്ന് പറയാനുള്ളത് ഇപ്പം തന്നെ പറഞ്ഞോ. അതിനെ കൊണ്ടെന്ന പ്രശ്നം? അച്ഛനോട് മോക്ക് എന്തും പറയാലോ. നമുക്ക് വേറെ ആരാ ഉള്ളവിടെ? എനിക്ക് അച്ഛനും അച്ഛനും മോളും വേറെ
അച്ഛൻ അച്ഛൻ ഇതുവരെ എൻ്റെ ഒരു ഇഷ്ടവും സാധിച്ചു തരാണ്ടിരുന്നിട്ടില്ലല്ലോ.
ഇല്ല. നിനക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാൻ ഞാൻ ജീവിക്കുന്നത് തന്നെ.
എനിക്ക് ഒരാളെ ഇഷ്ടമാണ്.
അഷ്ടം തന്നെ ആരേ?
ഉം. അച്ഛനറിയാ, പക്ഷെ അന്നെടാ പണിക്ക് വന്നിട്ടില്ലേ ഒരു bangali മാനിക്ക് എന്ന് പറഞ്ഞിട്ട് അവരാ.
ആ അവരെയാ?
ഉം.
നിനക്കെന്താ മോളെ കഥയില്ലേ? ഏ നീ പഠിക്കട്ടെ പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മ അച്ഛനിങ്ങനെ കാത്തിരിക്കുന്നത്. അത്രക്കൊന്നും വയസ്സൊന്നും ആയിട്ടല്ല. നീ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കരുത്. അതൊന്നും ആ കാര്യങ്ങളൊന്നും നടക്കൂല കേട്ടാ.
അച്ഛനക്ക് അവരെ മതി.
ഇല്ല, അതൊന്നും പറഞ്ഞാൽ പറ്റൂല മോളെ. നിന്നെ അങ്ങനെ ഞാൻ വിടാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഏതോ ഒരു ഹിന്ദിക്കാരൻ്റെ കൂടെ പോകാനാ ഞാൻ നിന്നെ പോറ്റി വളർത്തിയത്. ഏ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യനെല്ലാം മാറ്റി വെച്ചേക്കണം കേട്ടാ. അച്ഛന് ഭയങ്കര വിഷമമുണ്ട്. നീ ഈ കാര്യം എന്നോട് പറഞ്ഞത് തന്നെ ഭയങ്കര വിഷമമാണ് കേട്ടാ.
അച്ഛൻ എൻ്റെ ഇഷ്ടം സാധിച്ചു തരുന്ന വെച്ചിട്ട് തന്നെ.
സാധിച്ചു തരുമെന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ നീ പറയുന്ന എല്ലാ സാധനം വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഇപ്പൊ സാധിപ്പിച്ചു തരാൻ കഴിയാ. ഇതൊന്നും നടക്കാത്ത കാര്യമാണ്. നീ പറഞ്ഞിരിക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ എവിടെയോ ഉള്ള ആള്, ഏ നല്ല ആളെ ഒന്നും ഒറ്റ നോട്ടത്തിലൊന്നും കണ്ടാലൊന്നും ഒരാളെ ഒന്നും മനസ്സിലാക്കാൻ പറ്റൂല.
നല്ല
ഈ കാര്യം അച്ഛനോട് നീ പറയുകയേ വേണ്ട. ആ കാര്യം മനസ്സിന്ന് ഒഴിവാക്ക്. അച്ഛൻ പോയിട്ട് വരാം.
അച്ഛാ
ഇല്ല മോളെ, അത് നടക്കൂല. നടക്കാത്ത കാര്യം മനസ്സിൽ വിചാരിച്ചിട്ട് കാര്യമില്ല. വേറെ എന്ത് പറഞ്ഞാലും അച്ഛൻ സാധിച്ചു തരും. എനിക്ക് വേണ്ടി തന്നെയല്ലേ ഞാൻ ജീവിക്കുന്നത് അല്ലേ?
അച്ഛാ ഇത്
നീ വേണ്ട വേണ്ട, ആ കാര്യം നീ എന്നോട് പറയേ വേണ്ട. അച്ഛൻ മോക്ക് വേണ്ടുന്ന നല്ലൊരു ബന്ധം അച്ഛൻ തന്നെ കൊണ്ടുതരും. മോളൊന്നും ബേജാറാകേണ്ട ആവശ്യമില്ല.
എനക്ക് അതൊന്നും വേണ്ട.
അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. എനിക്കെന്താ വല്ല മാനസിക രോഗമുണ്ടാ? എനിക്കെന്താ പറഞ്ഞു മനസ്സിലാവാതെ? ഏ കാര്യം പേടിയില്ലാണ്ടായ എനിക്ക് അതൊന്നും നടക്കൂല.
ഇനി എന്തിനാ മോളെ കരയുന്നത്? ഏ, എനിക്ക് എന്താ പറ്റിയത്? ഏ, എൻ്റെ മോളെ ഇപ്പൊ സുഖമായിട്ട് ഇരുന്നിട്ട് പഠിക്ക്. ഈ മനസ്സിലെ ദുഷ്ടചിന്തകളെല്ലാം അങ്ങ് മാറ്റി. എനിക്ക് അത്രക്കൊന്നും പ്രായമൊന്നും ആയിട്ടില്ല. നീ ഒന്നും ബേജാറാവണ്ട കേട്ടാ. ആ കാര്യം അങ്ങ് മറന്നേക്ക്. അമ്മയില്ലാതെ ഞാൻ നിന്നെ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ നിന്നെ പോറ്റുന്നത്. ഏ, അതെന്താ നീ മനസ്സിലാക്കാത്തത്? മനസ്സിനൊന്നും വിചാരിക്കണ്ട. ഏടി പോവും വേണ്ട വരവും വേണ്ട. അടങ്ങാണ്ട് അടങ്ങി ഒതുങ്ങി പഠിക്കുക കേട്ടാ. നിനക്ക് ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായില്ലേ? ഏ, അമ്മ മരിച്ചിട്ട് ഇപ്പൊ പത്ത് വർഷമായി. അന്നേരം നീ നിനക്ക് എത്രയാ വയസ്സ്? നിന്നെ ഞാൻ അത്രമാത്രം പോയിട്ട് വളർത്തിയതല്ലേ? നീ എന്നെ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടണ്ട. ഏ, എനിക്ക് എന്താ പറ്റിയേ?
ഞാൻ എന്താ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ? ഹലോ ഹലോ,
हेलो, इधर है।
ഞാൻ അച്ഛനോടെല്ലാം പറഞ്ഞു,
वो क्या बोला?
അച്ഛൻ സമ്മതിക്കുന്നില്ല.
मुश्किल है?
അത് സമ്മതിക്കൂല അച്ഛന്.
मुश्किल नहीं, मुश्किल नहीं, टेंशन नहीं करो।
ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ച്, പക്ഷെ അച്ഛനൊന്നും സമ്മതിക്കുന്നില്ല.
माम भी नहीं है, क्या करेगा अम्मा अल्लाह। वो टेंशन है, टेंशन नहीं करो, സങ്കടപ്പെടണ്ട.
ഞാൻ എന്താ വേണ്ട, എനിക്കൊന്നും അറിയുന്നില്ല.
ശരിയാക്കാം, ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം. കരയണ്ട, കരയണ്ട,
എനിക്ക് നിങ്ങളെ മറക്കാനും പറ്റുന്നില്ല, അച്ഛനെ സങ്കടപ്പെടുത്താനും പറ്റുന്നില്ല.
ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം. मालूम मालूम मैं फोन करेगा, रात में फोन करेगा, मैं വിളിക്കാം വിളിക്കാം. സങ്കടപ്പെടണ്ട, സങ്കടപ്പെടണ്ട. മാലു വൈകുന്നേരം വിളിക്കാം.
ആ.
പഴുക്കാനായെന്ന് തോന്നുന്നുണ്ടോ?
അച്ഛാ,
ആ, എന്താ മോളെ?
ഞാനെന്നാലും കോളേജിൽ പോയിട്ട് വരട്ടെ?
കോളേജിലാ?
ആ.
നമ്മളെ പ- പഴം പഴുക്കാനായിന് കേട്ടാ.
ഉം.
ആ, നമുക്ക് രണ്ടാൾക്കും പഴുപ്പിച്ചിട്ട് തിന്നണ്ടേ? എവിടെയാ പോന്നേ?
ഇന്നൊരു പരീക്ഷയുണ്ട് അച്ഛാ.
എന്ത് പരീക്ഷ?
അത് ടീച്ചർ ടീച്ചറെല്ലാം ഉണ്ട്, ടീച്ചറെല്ലാം വരും.
അതെയാ? ആ ആ, എന്നാ മോള് പോയിട്ട് വാ. ഉം.
അച്ഛൻ എന്നെ അനുഗ്രഹം.
ആ, എന്നാ അതെന്നാ ഇന്നൊരു അനുഗ്രഹമല്ലോ.
ഞാൻ പരീക്ഷക്കല്ലേ പോകുന്നത്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നന്നായി.
പോയിട്ട് വരാം.
Okay okay.
हाँ, जल्दी करो जल्दी करो, जल्दी आओ जल्दी आओ। ആ, പോ, പോ, കേറ്, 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 കേറ്. ഏകാ.
മതി മതി.
വിഷമിക്കണ്ട വിഷമിക്കണ്ട. ഹലോ, വിഷമുണ്ടായി?
ഉം. ഉം.
എന്നാ ഇവിടെ കുറച്ച് മിനിറ്റ് വർത്താൻ പറയാം. ഇറങ്ങ്. നീ എന്തിനാ വിഷമിക്കുന്നു മാലു? മുഷ്കിൽ നെയ്യാനാ അച്ഛൻ മുഷ്കിൽ നെയ്യ്.
അച്ഛൻ
ഓ, നമുക്ക് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് അച്ഛനെ കൂട്ടി പോവാ. അച്ഛൻ വരുമോന്നറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം.
ഞാനല്ലാണ്ട് അച്ഛൻ ഇതുവരെ നിന്നിട്ടില്ല. അച്ഛൻ ശപിക്കുവാണ്.
ഒന്നും ചെയ്യില്ല. നമ്മ ചെയ്യുന്ന എന്താ ചെയ്യുക? ശപിക്കൊന്നും ചെയ്യില്ല. ഒരു മോളായോണ്ട് എന്താ പറയാ എനിക്കറിയില്ല. നീ ഇന്ന ടെൻഷൻ അടിക്കണ്ട, ഏ എല്ലാം ശരിയാവും. നിനക്ക് ടെൻഷൻ അടിക്കാണ്ടിരിക്കാൻ ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു bangali, നീ ഒരു malayali. നമുക്ക് രണ്ടാക്കും കൂടി ഉണ്ടാകുന്ന ഒരു കുഞ്ഞുവാവ മലങ്കാളി. സന്തോഷമായില്ലേ? സന്തോഷായ? ഏ എന്നാ പിന്നെ കേറ്, എല്ലാം ശരിയാക്കാം. നമുക്ക് നമ്മളെ എങ്ങനെയുണ്ട് നമ്മളെ മലങ്കാളി കുഞ്ഞി, മലങ്കാളി കുഞ്ഞി ഇങ്ങനെ ആട്ടിയിട്ട് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോവാ. കേറ്, നമുക്ക് അടിച്ച് പൊളിക്കാം, ബംഗ്ലാദേശിലേക്ക് വിടാം. ഏ
അവിടെ സീനാവോ?
ഒരു പ്രശ്നവുമില്ല. മുഷ്കിൽ നൈ ജായക ജായക. ഓക്കെ, আমি তুমি ভালোবাসি। হ্যাঁ, কেউ কোনো দিন আমার তো কথা দিল না, কথা দিল না।